കൊല്ലം ജില്ലയിലെ കേരള വിഷൻ ഉപഭോക്താക്കളിലെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള പുരസ്കാര വിതരണം ജൂൺ 22-ന് നടക്കും. കേരള വിഷൻ ഏർപ്പെടുത്തുന്ന പ്രഥമ വിദ്യാഭ്യാസ പുരസ്കാരമായ സ്റ്റുഡന്റ് സ്റ്റാർ അവാർഡ് വിതരണോദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കും. പട്ടത്താനം ഭാരത രാജ്ഞി പാരിഷ് ഹാളിൽ രാവിലെ 9-നും ഉച്ചയ്ക്ക് 2 മണിക്കുമായി രണ്ട് ഘട്ടങ്ങളിലായാണ് പുരസ്കാര വിതരണം നടത്തുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുരസ്കാര വിതരണത്തോടൊപ്പം സൗത്ത് വോയ്സ് ലിമിറ്റഡിന്റെ പുതിയ ബിസിനസ്സുകളായ സൗത്ത് സോളാർ, സൗത്ത് EV എന്നിവയുടെ ലോഞ്ചിങ്ങും നടക്കും. കൊല്ലം മേയർ ഹണി ബെഞ്ചമിൻ, എംഎൽഎമാരായ M Naushad, PC Vishnunath, PS Supal, Kovoor Kunjumon, doctor Sujith Vijayan Pillai, CR Mahesh, COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സിഡ്കോ പ്രസിഡന്റ് K Vijayakrishnan എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ South Vision channel managing director Binu Sivadas, executive ഡയറക്ടർമാരായ P Suresh Babu, Kuriakose Vaidyar, Taj Gopal എന്നിവർ പങ്കെടുത്തു.
കൊല്ലത്തെ 3 ലക്ഷം വരുന്ന കൺസ്യൂമറുടെ കുട്ടികളിൽ ഈ വർഷം 10-ലും പ്ലസ് ടുവിലുമായി ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുക എന്ന് പറയുന്ന ഒരു പദ്ധതിക്ക് നമ്മൾ ഈ പ്രാവശ്യം അതിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. സ്റ്റുഡൻറ് സ്റ്റാർ അവാർഡ് 2025 എന്ന പേരിൽ നമ്മൾ ഈ വർഷം ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു അവാർഡ് ഏർപ്പെടുത്തുന്നത്. 670 കുട്ടികളാണ് 10-ലും പ്ലസ് ടുവിലുമായിട്ട് അതിന് എലിജിബിളായിട്ട് നമുക്ക് രജിസ്ട്രേഷൻ നമ്മൾ എലിജിബിളായിട്ടുള്ള കുട്ടികൾ. അപ്പോൾ അതിൻ്റെ ഒരു അവാർഡ് വിതരണം ഈ 22-ാം തീയതി രാവിലെ ഫാത്തിമാതാ കോളേജിനോട് ചേർന്നിട്ടുള്ള ഭാരതരാജ്ഞി പാരീഷ് ഹാളിൽ വെച്ച് നടക്കുക. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി ജെ ചിഞ്ചുറാണി അവർ നിർവഹിക്കും. കൊല്ലം മേയർ, കൂടാതെ MLA-മാരായ M Naushad, PC Vishnunath, CR Mahesh, PS Supal, Kovoor Kunjumon, Sujith Vijayan എന്നിവരും കേബിൾ TV operators അസോസിയേഷൻ്റെ ഭാരവാഹികളും KCCL കമ്പനിയുടെ പ്രതിനിധികളുമൊക്കെ ആ ചടങ്ങിൽ പങ്കെടുക്കും.